ഗുരുവായൂർ അമ്പല ഒരു ദിവസം ഞാൻ പോകും എന്ന ഗാനം താൻ യേശുദാസിനെ കൊണ്ട് പാടിച്ചതാണെന്ന് ഗന്ധർവകവി വയലാർ രാമവർമ്മ തുറന്നു പറഞ്ഞിരുന്നു കായംകുളത്തെ കെ പി എസ് സി ഓഫീസിൽ യേശുദാസിന്റെ സംഗീത കച്ചേരിക്ക് കൃതജ്ഞത പറയവെയാണ് വയലാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത് എന്റെ യേശുദാസ് എന്ന് അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗം ഗന്ധർവകവിക്ക് ഗന്ധർവ ഗായകനോടുള്ള അതിരറ്റ സ്നേഹത്തിന്റെ സാക്ഷ്യമായിരുന്നു മണിക്കൂർ നേരം ദാസിന്റെ യേശുദാസിന്റെ യുടെ തീരത്ത് ഞാനും നിങ്ങൾ വിരിക്കുകയെ ഞാനും നിങ്ങളും അറിയാതെ ആ ഗാനപ്രവാസം എന്റെയും നിങ്ങളുടെയും ആത്മാവിന്റെ കിളിബാധകളെ തുടർന്ന് അകത്ത് കിടന്നു എന്റെയും നിങ്ങളുടെയും മുതലമുണ്ടങ്ങളായ ഭാവതന്തുക്കളെ സംഗീതസാന്ദ്രമാക്കുകയായിരുന്നു എന്ന് പറയാൻ ഞാൻ വിശേഷിച്ച് പറയുന്നില്ല എന്റെ യേശുരാവിടെ വന്നത് കേരളത്തിലെ കലാസംഘടനകളിൽ പ്രമുഖമായ കെ പി എസ് സിയുടെ ആഫീസിൽ കയറി വന്ന് എൻ്റെ സുഹൃത്ത് രാജകുമാരൻ നായരോടും തോബിൽ ഫാസിയോടും ഇന്ന് ഈ സംഗീത കച്ചേരി നടത്താമെന്ന് ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ കലാപരമായ കലാസംഘടനകളോടും കലയോടുമുള്ള അതിഗംഭീരമായ ബഹുമാനാദരവ് കൊണ്ടാണ് നിയമിച്ചത് ഞാൻ ശ്രീ യേശുദാസിനെ കെ പി എസ് സിയുടെ സ്വാഗതസംഘം ചെയർവാൻ എന്ന ലിറ്റി നിങ്ങളുടെ പേരിലും കെ പി യേശയുടെ പേരിലും കൃത്യ കൃതജ്ഞർ ആഗ്രഹിക്കുന്നു യേശുദാസിന്റെ സംഗീതയെപ്പറ്റി അദ്ദേഹത്തിന്റെ ഗാനകലാ പ്രാഭവത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല പക്ഷേ എനിക്ക് ഞാൻ പ്രതിഷേധമുള്ളവരാണ് ഗുരുവായൂർ അമ്പലത്തിൽ ചമ്പയ വൈദ്യ വൈദ്യനാഥ ഭഗവതരുടെ വലം കൈയും പിടിച്ച് കയറി ചെന്ന് ആ ഗുരുവായൂർ അമ്പലത്തിൽ പാട്ടുപാടാൻ ഒരു അവസരം കൊടുക്കാൻ ആഗ്രഹിച്ച കേരളത്തിലെ സംഗീതത്തിന്റെ ആഴായിരം ആയിരം ചമ്പയ്യ വൈദ്യനാഥഭവർ അധരിച്ചു പോയി ഇന്ന് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ ശ്രീ ഗുരുവായൂർ അമ്പലത്തിൽ കടത്തുന്നില്ല

ഞാനും സത്യാഗ്രഹം സത്യാഗ്രഹം അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആഗസ്റ്റ് പതിനാലിന് പുറത്തിറങ്ങിയ ഒതനന്റെ മകൻ എന്ന സിനിമയിലാണ് ജി ദേവരാജന്റെ സംഗീതത്തിൽ വയലാറിന്റെ വരികൾ യേശുദാസ് ആലപിക്കുന്നത്